അഞ്ച് ഘട്ടങ്ങളിലെയും പോളിംഗ് ശതമാന കണക്ക് പുറത്തുവിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അഞ്ച് ഘട്ടങ്ങളിലായി 66.14% പോളിംഗ് നടന്നുവെന്ന് കമ്മീഷൻ. കണക്കുകൾ എല്ലാ സ്ഥാനാർത്ഥികൾക്കും വെബ്സൈറ്റിൽ ലഭ്യമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. സമഗ്ര വിവരങ്ങളുമായി വിഷ്ണു ചേരുകയാണ്. വിഷ്ണു, ഏറെ വൈകിട്ടാണെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ അഞ്ച് ഘട്ടം വരെയുള്ള കണക്കുകൾ കൃത്യമായ കണക്കുകളാണ് പുറത്തുവിടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തുവിടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. വിശദാംശങ്ങൾ.
നീലിമ, തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വ്യാപകമായിട്ടുള്ള വിമർശനമുയർന്ന ഒരു സാഹചര്യത്തിലും സുപ്രീം കോടതിയിലടക്കം ഹർജികൾ വന്ന ഒരു സാഹചര്യത്തിലുമാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യത്തെ 5 ഘട്ടങ്ങളിലെ പോളിംഗ് ഡാറ്റ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ സീറ്റ് വൈസ് ഡേറ്റയാണ്, പോളിംഗ് ഡേറ്റയാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്ത് റിലീസ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരം കണക്കുകൾ പുറത്തുവിടുന്നതോടൊപ്പം തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നിലവിൽ ഈ പറയുന്നതൊക്കെ, ഈ വിമർശനങ്ങളൊക്കെ തന്നെ അടിസ്ഥാനരഹിതമാണ്. ഈ പോളിംഗ് ഡേറ്റ അപ്ലോഡ് ചെയ്യാൻ കാലതാമസം ഉണ്ടാകുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ അത് തികച്ചും തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നൊരു കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഓരോ മണ്ഡലത്തിലെയും പോളിംഗ് ശതമാനം അല്ലെങ്കിൽ പോളിംഗ് ഡേറ്റ അത് സ്ഥാനാർത്ഥികൾക്കൊക്കെ തന്നെ അവൈലബിൾ ആണ്, തെരഞ്ഞെടുപ്പ് വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ സുതാര്യമായിട്ടുള്ള കാര്യമാണ് ഇതൊക്കെ എന്നതാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന ഒരു വിശദീകരണം. എന്നാലും ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ വലിയ കാലതാമസമായിരുന്നു ഈ ഒരു തെരഞ്ഞെടുപ്പ് ഡേറ്റ അല്ലെങ്കിൽ പോളിംഗ് ഡേറ്റ അത് അപ്ലോഡ് ചെയ്യുന്നതിൽ, റിലീസ് ചെയ്യുന്നതിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നത്. നീലിമ.
ശരി.